Hello guys, welcome to my YouTube channel. നമ്മളിന്ന് വെറുതെ ഒന്ന് കുഞ്ഞിപ്പെണ്ണിനെയും കൊണ്ടൊന്ന് പുറത്ത് കറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. മഴയുണ്ട് എല്ലാ ദിവസവും. അപ്പോൾ മഴയില്ലാത്തൊരു ദിവസം കുഞ്ഞിപ്പെണ്ണിനെയും കൊണ്ടൊന്ന് പുറത്ത് പോകാമെന്ന് കുറേ നാളുകൊണ്ട് ആഗ്രഹിക്കുന്നു. ബാക്കി എല്ലാ ദിവസവും ഇങ്ങനെ മഴയായതുകൊണ്ട് നമുക്ക് പുറത്തിറങ്ങാൻ നല്ല മടിയുണ്ട്. വേറൊന്നുമല്ല, തിരിച്ചു വരുമ്പോൾ നല്ല വെള്ളപ്പൊക്കം ഉണ്ടാവും, പിന്നെ നീന്തി വീട്ടിൽ കയറേണ്ടി വരും. അപ്പോൾ കൊച്ചിയാണല്ലോ, അപ്പോൾ അറിയാമല്ലോ എവിടെയൊക്കെ വെള്ളം പൊന്തുമെന്ന് നമുക്ക് അറിയില്ല. തിരിച്ചു വരുന്ന വഴി വല്ല വെള്ളപ്പൊക്കമായിരിക്കും. ഞങ്ങൾ വിചാരിച്ചു ലുലുമാൾ പോകാം, അതാകുമ്പോൾ നമ്മുടെ വീടിനടുത്താണ്. ജസ്റ്റ് ലുലുമാൾ കുഞ്ഞിപ്പെണ്ണിനെ ഒന്ന് കൊണ്ട് കണ്ടിട്ട് കാണിച്ചിട്ട് വരാം. അപ്പോൾ നമ്മൾ ലുലുമാൾക്ക് പോവുകയാണ്. നല്ല മഴക്കാറുണ്ട്. എങ്ങനെയെങ്കിലും ഓടി നമുക്ക് ലുലുമാളെത്തണം, അതാണ് നമ്മുടെ ടാസ്ക്. അങ്ങനെ നല്ല ബ്ലോക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ലുലുമാളെത്തി. അവിടെ നല്ല ബ്ലോക്ക്, നല്ല തിരക്ക്. കാരണം ആഗസ്റ്റ് ഫിഫ്റ്റീൻതും കൂടെ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മൾ ഫസ്റ്റ് കുഞ്ഞിപ്പെണ്ണിനെ കൊണ്ട് കയറുവാണ്. കുഞ്ഞിപ്പെണ്ണ് ആദ്യമായിട്ട് ലുലുമാൾ വരുന്നേ. കുഞ്ഞിപ്പെണ്ണ് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ ആൾക്കാരെയൊക്കെ കണ്ടപ്പം. കുഞ്ഞിപ്പെണ്ണ് നടന്ന്, ഞങ്ങൾ ലുലുമാൾ എത്തിക്കഴിഞ്ഞാൽ എല്ലാ ഫ്ലോറും പോയി നോക്കും, ഫുഡ് കഴിക്കും, ഫോട്ടോ എടുക്കും, അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ലുലുമാൾ പോയി കഴിഞ്ഞാൽ വേറൊരു അറ്റ്മോസ്ഫിയർ, വേറൊരു വൈബും ആണല്ലോ. അപ്പോൾ അവിടെയൊക്കെ കറങ്ങിയിട്ട് ലാസ്റ്റ് ഇവിടെയൊക്കെ വന്ന് നിന്നു. വിവോയുടെ എന്തൊക്കെയോ ഒരു പരസ്യം എന്തൊക്കെയോ ഉണ്ടായിരുന്നു കേട്ടോ, പുതിയത് ഫോൺ ഇറങ്ങുന്നുണ്ട്. പിന്നെ എല്ലാ ഫ്ലോറും ഇങ്ങനെ നോക്കി, നമുക്ക് എന്തെങ്കിലും വാങ്ങാൻ പറ്റുന്നുണ്ടെങ്കിൽ വാങ്ങാമല്ലോ. അങ്ങനെ എല്ലാ ഫ്ലോറും നോക്കാറുണ്ട് നമ്മളെപ്പോൾ പോയാലും അങ്ങനെയാണ്. കുഞ്ഞിപ്പെണ്ണിനെയും കൊണ്ട് ഇത് ഫസ്റ്റ് ടൈം, നമ്മളല്ലാതെ എപ്പോഴും ലുലുമാൾ പോവാറുണ്ട്. കുഞ്ഞി ഇന്നത്തെ വ്ലോഗ് എന്ന് പറയുമ്പോൾ അത് പ്രത്യേകതയാണ്. കുഞ്ഞിപ്പെണ്ണ് ഫസ്റ്റ് ടൈം ലുലുമാൾ വരുന്നതാണ്. കുഞ്ഞിപ്പെണ്ണ് ലുലുമാൾ എന്നാന്ന് പോലും ചോദിച്ചാൽ അറിയില്ല. പക്ഷെ അത് വലുതായി കഴിയുമ്പോൾ ഈ വ്ലോഗ് കാണുകയാണെങ്കിൽ കുഞ്ഞിപ്പെണ്ണ് ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ. പിന്നെ കുട്ടികൾ കളിക്കുന്ന സ്ഥലത്തൊക്കെ പോയിട്ടോ. ആരുഷിനോട് അച്ചുക്കുട്ടനോട് അവിടെയൊക്കെ കയറി കളിക്കുക, അല്ലെങ്കിൽ അവിടെ കയറാം നമുക്ക് എൻജോയ് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ അവനതൊന്നും താല്പര്യമില്ല. അവൻ എങ്ങനെയെങ്കിലും ഒന്ന് കെ എഫ് സി എത്തിയാൽ മതി. ചുറ്റും നോക്കുകയാണ് കെ എഫ് സിയുടെ റെസ്റ്റോറൻറ്റ് എവിടെയാണെന്ന്. കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. നല്ല രസമുണ്ട് പിള്ളേരെല്ലാം എൻജോയ് ചെയ്യുന്നതും. കുറേ വെറൈറ്റി സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ കണ്ട് കുറേ നേരം എൻജോയ് ചെയ്തു. കുറേ നേരമൊക്കെ നിന്ന് കഴിഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് നടന്നു. നടന്ന് വേറെ സ്ഥലത്തൊക്കെ വന്ന് കുഞ്ഞിപ്പെണ്ണിന് ഭയങ്കര കൗതുകമായി, ഇതൊക്കെ എന്താ സംഭവമെന്ന് പുള്ളി ഭയങ്കരമായിട്ട് എക്സ്പ്ലോർ ചെയ്യുകയാണ് കേട്ടോ. എന്താണെന്നൊക്കെ മനസ്സിലാക്കുകയാണ്. കാരണം സിക്സ് മന്ത് അല്ലേ ആയിട്ടുള്ളൂ. അങ്ങനെ അച്ചൂട്ടൻ്റെ വലിയൊരു സ്വപ്നത്തിലേക്ക് പോകണം. അച്ചൂട്ടൻ എപ്പോൾ വന്നാലും കെ എഫ് സിയിൽ പോകണം. കെ എഫ് സിയിൽ നിന്ന് ഇറങ്ങി പിന്നെ ഞങ്ങൾ കുഞ്ഞിപ്പെണ്ണിനും അച്ചൂട്ടനും കുറേ ഡ്രസ്സൊക്കെ നോക്കി. ഓഫർ എന്തെങ്കിലും ഉണ്ടോയെന്ന്. ഓഫറൊന്നുമില്ല, പക്ഷെ കളക്ഷൻസൊക്കെ ഒരുപാടുണ്ട്.
അവിടുന്ന് ഇറങ്ങി പിന്നെ ഫ്ലോറായ ഫ്ലോറെല്ലാം ഇങ്ങനെ നടക്കുകയാണ് ഞങ്ങളുടെ ഇഷ്ടം. എല്ലാ ഫ്ലോറിലും പോകുമല്ലോ, ഞാൻ പറഞ്ഞല്ലോ എല്ലാ ഫ്ലോറിലും പോവും. പിന്നെ ഫ്ലോറെല്ലാം നടന്ന് വന്നു കഴിഞ്ഞ് ക്ഷീണമായി. പിന്നെ അച്ചൂട്ടന് ബർഗർ കഴിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ബർഗർ കഴിക്കാൻ വേണ്ടി ബർഗർ കിങ്സിൽ കയറി. അവിടെ വന്നിട്ട് വിജയ് ചേട്ടൻ ഓർഡർ ചെയ്യാണ്. ഓർഡർ ചെയ്തിട്ട് ഞാനവിടെ പോയി കുഞ്ഞിപ്പെണ്ണുമായിട്ട് സീറ്റൊക്കെ ഉറപ്പിച്ചു. ഞങ്ങളവിടെ എൻജോയ് ചെയ്തിങ്ങനെ ഇരിക്കും. ഇവർ ഓർഡർ ചെയ്യുന്ന വരുന്നതും കാത്ത് ഇവർ ഓർഡർ ചെയ്യുന്നതാണിത്. വെയിറ്റ് ചെയ്ത് ഞങ്ങളവിടെ വെയിറ്റിംഗ് റൂമിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ പിന്നെന്താ, എല്ലാത്തിനും നല്ല ഓഫർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പിന്നെ അവിടുന്ന് കഴിച്ചു. ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി കുഞ്ഞിപ്പെണ്ണിനെ എടുത്തുകൊണ്ട് ഞാനിങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് നമ്മുടെ എപ്പോഴും ഉള്ളതാണ് ഹൈപ്പർ മാർക്കറ്റിൽ പോവുക. അവിടെ പോയിട്ട് നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നെ കുറേ സാധനങ്ങളൊക്കെ നോക്കി, നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു. അവിടുന്ന് ഇറങ്ങ ഇറങ്ങാൻ നല്ല തിരക്കുണ്ടായിരുന്നു. ഹൈപ്പർ മാർക്കറ്റിൽ എപ്പോഴും നല്ല തിരക്കുണ്ടാവും. കുറേ ഐസ്ക്രീംസ് ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊരു അട്രാക്ഷൻസ് ആണല്ലോ. അതൊക്കെ കുറേ നോക്കി. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ, നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് ഇറങ്ങി. പിന്നെ പർച്ചേസിങ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളവിടെ ബില്ലിംഗ് സെക്ഷനിൽ നല്ല ലുലുമാളിലെ ക്യൂ അറിയാലോ, ആ ക്യൂവിൽ നിന്ന് ബില്ല് ചെയ്ത് നമ്മളവിടുന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഒരു സമയമായി, ഒമ്പത് മണി നയൻ തേർട്ടി എങ്ങാണ്ടായെന്ന് തോന്നുന്നു. അപ്പോൾ അവിടുന്ന് നമ്മൾ ഇറങ്ങി. പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ്. നമ്മുടെ ഇടപ്പള്ളി പള്ളിയാണ് ഈ കാണുന്നത്. അറിയാലോ, എല്ലാവർക്കും അറിയാലോ, ഇടപ്പള്ളി പള്ളി ഭയങ്കര ഫേമസ് ആണല്ലോ. അവിടെ നിന്നപ്പോൾ എന്തോ ഒന്ന് സ്ലോ ആയി, അതുകൊണ്ട് എനിക്ക് ഇത്രയൊക്കെ ഒന്ന് കിട്ടി. നല്ല ബ്ലോക്കുണ്ട്, അത് വേറെ കാര്യം. അവിടുന്ന് പിന്നെ നമ്മൾ ഇവിടുന്ന് കുറച്ചടുത്താണ് നമ്മുടെ വീട്, മൂന്നാല് സ്റ്റോപ്പ്, അപ്പം തന്നെ നമ്മളെത്തും. പോവാണ്. ഇപ്പോൾ എന്താ പറയുക, നല്ല മഴ വരുന്നുണ്ട്. അതിനിപ്പുറം വീട്ടിലെത്താൻ വേണ്ടിയിട്ട് ഓട്ടപ്പാച്ചിലാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വീടെത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വ്ലോഗ്. കുഞ്ഞിപ്പെണ്ണിനെയും കൊണ്ടൊന്ന് ജസ്റ്റ് ലുലുമാൾ പോയി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനി അടുത്ത വീഡിയോയിൽ ചെറിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.